ഇന്ത്യയിൽ തങ്ങളുടെ ബൈക്ക് പോർട്ട്ഫോളിയോ വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇറ്റാലിയൻ ബൈക്ക് നിർമ്മാതാക്കളായ അപ്രീലിയ. അപ്രീലിയയുടെ ട്യൂണോ ഫോർ ഫിഫ്റ്റി സെവൻ ഇന്ത്യയിലേക്ക് എത്താൻ പോവുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്രീലിയ ഇന്ത്യ തങ്ങളുടെ വെബ്സൈറ്റിൽ ഈ ഒരു വാഹനത്തിന്റെ പേര് ചേർത്തു കഴിഞ്ഞു. നവംബറിലെ E S C M A രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അപ്രീലിയ ട്യൂണോ ഫോർ ഫിഫ്റ്റി സെവൻ ആദ്യമായി അരങ്ങേറ്റം നടത്തിയത്. ഒറ്റ നോട്ടത്തിൽ ആരെയും ആകർഷിക്കുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു മോഡലിന് നൽകിയിരിക്കുന്നത്. സ്പോർട്ടി ലുക്കുള്ള ഹെഡ് ലാമ്പും ഡി ആർ എല്ലും ട്രാക്ഷൻ കൺട്രോൾ, റൈഡ് മോഡുകൾ, T F T console, Bluetooth connectivity, A B S, പതിനേഴ് ഇഞ്ച് അലോയ് വീലുകൾ എന്നിവയാണ് ഈ വാഹനത്തിന്റെ പ്രത്യേകതകളായി പറയാനുള്ളത്. മുന്നിൽ preload adjustable U S D ഫോർക്കും പിന്നിൽ മോണോഷോക്കുമാണ് സസ്പെൻഷൻ കൈകാര്യം ചെയ്യുന്നത്. രണ്ട് നിറങ്ങളിൽ ഈ ഒരു വാഹനം ലഭിക്കുന്നതായിരിക്കും. പിരാന റെഡ്, പ്യൂമ ഗ്രേ എന്നീ നിറങ്ങളിലാണ് ഇത് ലഭിക്കുക. ഇത് ആർ എസ് ഫോർ ഫിഫ്റ്റി സെവന്റെ അതേ അലൂമിനിയം ഫ്രെയിമിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ സുഖകരമായ റൈഡിംഗ് പൊസിഷൻ കണ്ടെത്താനായി ചില മാറ്റങ്ങൾ കമ്പനി വരുത്തിയിട്ടുമുണ്ട്. എഞ്ചിനും ആർ എസ് ഫോർ ഫിഫ്റ്റി സെവനിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് അഞ്ച് പി എസ് കരുത്തും നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന പാരലൽ ട്വിൻ എഞ്ചിനാണ് വാഹനത്തിന്റെ കരുത്ത്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വാഹനത്തിനുള്ളത്. ഓപ്ഷണലായി ബൈ ഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്ററും കമ്പനി നൽകാൻ സാധ്യതയുണ്ട്. ആർ എസ് ഫോർ ഫിഫ്റ്റി സെവനേക്കാൾ താങ്ങാവുന്ന വിലയ്ക്ക് ഈ പുതിയ മോഡൽ സ്വന്തമാക്കാൻ സാധിക്കും. Yamaha M T zero three, K T M three ninety എന്നീ മോഡലുകളായിരിക്കും ട്യൂണോ ഫോർ ഫിഫ്റ്റി സെവന്റെ പ്രധാന എതിരാളികൾ. മഹാരാഷ്ട്രയിലെ ബാരാമതിയിലുള്ള അത്യാധുനിക കേന്ദ്രത്തിലായിരിക്കും ട്യൂണോ ഫോർ ഫിഫ്റ്റി സെവന്റെ നിർമ്മാണം. അന്താരാഷ്ട്ര വിപണിയിലേക്കുള്ള യൂണിറ്റുകൾ ഇവിടെ നിന്നാണ് കയറ്റുമതി ചെയ്യുക. വാഹനത്തിന്റെ അനൗദ്യോഗിക ബുക്കിംഗ് ഡീലർഷിപ്പുകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഫെബ്രുവരിയിൽ ട്യൂണോ ഫോർ ഫിഫ്റ്റി സെവൻ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന സമയക്രമം കമ്പനി ഇതുവരെ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ല. Tuono thousand one hundred, Tuono six sixty എന്നീ മോഡലുകൾ നിലവിൽ ഇന്ത്യൻ വിപണിയിലുണ്ട്. ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും ചെറിയ ട്യൂണോ ബൈക്കായിരിക്കും ഇത്.